നമസ്കാരം. യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും ആക്രമിക്കുകയും ചെയ്ത കേസിൽ പ്രതി പിടിയിൽ. ernakulam മുടിക്കൽ സ്വദേശി അജാസ് ആണ് പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിലായത്. തിങ്കളാഴ്ചയാണ് ഇയാൾ റോഡിൽ വെച്ച് യുവതിയോട് മോശമായി പെരുമാറിയത്. ബസ്സിൽ വെച്ച് സ്ത്രീയെ ഉപദ്രവിച്ചതിന് ഇയാൾക്കെതിരെ കൊച്ചി സിറ്റി ഹാർബർ പോലീസ് സ്റ്റേഷനിലും കേസുണ്ട്. അതേസമയം ടെക്നോ പാർക്കിൽ ജോലിക്കെത്തിയ യുവതികൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയയാൾ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. പോത്തൻകോട് സ്വദേശി എസ് പ്രദീപിനെയാണ് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിനൊന്നിനാണ് ടെക്നോ പാർക്കിൽ ജോലിക്ക് വരികയായിരുന്ന സ്ത്രീകൾക്ക് നേരെ ഇയാൾ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരനാണ്. കൊല്ലത്ത് നടന്ന മറ്റൊരു സംഭവത്തിൽ അധ്യാപകൻ അറസ്റ്റിലായി. ട്യൂഷൻ പഠനത്തിനെത്തിയ വിദ്യാർത്ഥിനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയതിനാണ് അധ്യാപകൻ പോക്സോ നിയമപ്രകാരം അറസ്റ്റിലായത്. പരവൂർ കലക്കോട് ചക്കവിളയിൽ കളരി വീട്ടിൽ ബിനീഷാണ് പരവൂർ പോലീസിന്റെ പിടിയിലായത്. ട്യൂഷൻ സെന്ററിൽ അധ്യാപകനായ പ്രതി വിദ്യാർത്ഥിനിയെ ലൈംഗിക ഉദ്ദേശ്യത്തോടെ സെന്ററിന് സമീപമുള്ള വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നഗ്നതാ പ്രദർശനം നടത്തുകയും വിദ്യാർത്ഥിനിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കടന്നുപിടിക്കുകയുമായിരുന്നു. കുട്ടിയുടെ പെരുമാറ്റത്തിലെ മാറ്റം ശ്രദ്ധിച്ച വീട്ടുകാർ ലൈംഗികാതിക്രമത്തെക്കുറിച്ച് അറിയുകയും ചൈൽഡ് ലൈൻ മുഖേന പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. പരവൂർ ഇൻസ്പെക്ടർ നിസാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Sujith Vijayakumar, A S I Rameshan S, C P O Salahuddin, C P O Nelson എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.